أهل الجنة ولا تجعلنا ولا أهلنا من أهل النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
حي على الصلاة. حي على الفلاح. حي على الفلاح.
യാ അല്ലാഹ്, ഇന്ന് ധാരാളം ആളുകളെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ യാത്രയിൽ കണ്ട സമയത്ത് ഒരുപാട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഉസ്താദ് ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞ് ഒരുപാട് മുറാദുകൾ പറഞ്ഞവരുണ്ട്. കണ്ട സമയത്ത് അനാഥ മക്കളുടെ നേർച്ചകൾ തന്ന് ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹ്, പള്ളി നിർമ്മാണത്തിലേക്കുള്ള സഹായങ്ങൾ തന്നവരുണ്ട്. ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞ് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. മക്കളുണ്ടായ സന്തോഷം പറഞ്ഞവരുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ ഇന്നത്തെ മജ്‌ലിസിൽ ഇന്ന് പല സമയത്തും പലയിടങ്ങളിൽ നിന്നും കണ്ടപ്പോ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട്. എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാവരുടെ മുറാദും റബ്ബാകുന്ന നീ ഹാസിലാക്കണേ റഹ്മാനേ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഞങ്ങളെ യാത്രയിലായിട്ട് പോലും ഇന്നത്തെ മജ്‌ലിസും മുടങ്ങാതെ ലൈവ് നടത്താൻ, ഈ ബസ്സിൽ നിന്ന് ലൈവ് നടത്താൻ, അത് പതിനായിരങ്ങൾക്കതിൽ പങ്കെടുക്കാൻ റബ്ബേ നീ ഭാഗ്യം തന്നല്ലോ, തൗഫീഖ് തന്നല്ലോ, അതിനുള്ള അവസരം തന്നല്ലോ, അതിനുള്ള ഇന്റർനെറ്റ് തന്നല്ലോ, അതിനുള്ള വൈദ്യുതി തന്നല്ലോ, അതിനുള്ള ഉപകരണങ്ങൾ തന്നല്ലോ, അത് നടത്താനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും തന്നല്ലോ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ ചെന്നാലും അത് മുടങ്ങാതെ നടത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരുന്നുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് മജ്‌ലിസായി ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല, ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. പടച്ചവനെ, റബ്ബേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ.
المصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم وبئس المصير. إذا ألقوا فيها سمعوا لها شهيقا وهي تفور. تكاد تميز من الغيظ كلما ألقي فيها فوج سألهم. ചെയ്തത്, പരസ്യമായി ചെയ്തത്, കണ്ണുകൊണ്ട് കണ്ടത്, നാവുകൊണ്ട് പറഞ്ഞത്, ഹൃദയം കൊണ്ട് ചിന്തിച്ചു പോയത്, ഈ ശരീരം ചെയ്ത സർവ്വ തെറ്റുകുറ്റങ്ങൾ ഉറപ്പാകുന്ന നീ ഞങ്ങളോട് മാഫാക്കണേ റഹ്മാനെ, അഫ്വ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഏടിൽ നിന്ന് തെറ്റുകുറ്റങ്ങളെ മായ്ച്ച് കളയണേ അല്ലാഹ്. ഞങ്ങളെ ആക്കിബത്തിനെ റബ്ബനാ നീ നന്നാക്കി തരണേ അല്ലാഹ്. ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ, ഈമാന് സലാമത്താക്കണേ റഹ്മാനെ, ഈമാന് സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളെ പെടുന്നതിനെ മരിപ്പിക്കല്ലേ അല്ലാഹ്, അപകടത്തിൽ പെടുത്തല്ലേ അല്ലാഹ്. വിഷമപ്രയാസങ്ങളും സർവ്വ ടെൻഷനുകളും സർവ്വ പ്രതിസന്ധികളും സർവ്വ ബുദ്ധിമുട്ടുകളും സർവ്വ ആഫത്ത മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കണമല്ലാ. ഞങ്ങളെ യാത്രയിൽ നിന്റെ ബറക്കത്ത് തരണേ റഹ്മാനെ. ഞങ്ങളെ യാത്രയിൽ പങ്കെടുത്ത സഹോദര സഹോദരിമാർക്ക് ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അവരെ കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ഏർപ്പാടുകളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ യാത്രയിൽ നിന്റെ റഹ്മത്ത് നൽകണേ റഹ്മാനെ. ഈ വാഹനത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ വാഹനത്തിൽ നീ റഹ്മത്ത് നൽകണേ അല്ലാ. ഈ വാഹനത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. ബദരീങ്ങളെ കാവൽ നൽകണേ അല്ലാ. പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളുടെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് ഈ വാഹനത്തിനും വാഹനത്തിലെ മുതലാളിമാർക്കും ഇതിലെ ഡ്രൈവർമാർക്കും ജോലിക്കാർക്കും എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. എല്ലാവിധ റഹ്മത്തിന്റെ കവാടങ്ങളും റബ്ബനാ നീ തുറന്നു കൊടുക്കണേ അല്ലാ. നീ തുറന്നു കൊടുക്കണേ അല്ലാ. നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്ന് പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങള് ഞങ്ങളെ കൂടെ ഖൈറിന്റെ റഹ്മത്തിന്റെ കവാടങ്ങള് റബ്ബനാ നീ തുറന്നു കൊടുക്കണേ. എല്ലാ വൈദ്യുതി തന്നല്ലോ, അതിനുള്ള ഉപകരണങ്ങൾ തന്നല്ലോ, അത് നടത്താനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും തന്നല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ ചെന്നാലും അത് മുടങ്ങാതെ നടത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരുന്നുണ്ട്. രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് മജ്ലിസായി ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല, ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. പടച്ചവനെ റബ്ബേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ, ഇജാബത്ത് നൽകണേ റഹ്മാനെ, ഇജാബത്ത് നൽകണേ അല്ലാ. ഇനിയും റബ്ബേ, ഞങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ സഞ്ചരിച്ചാലും ഒരു ദിവസം പോലും വിടാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ നടത്താനുള്ള തൗഫീഖ് നീ.